അപ്പൂപ്പന് ചെറുമകളോടുള്ള സ്നേഹം അതിരുവിട്ടതാണോ എന്ന് ആർക്കോ ഒരു സംശയം തോന്നി. കൊച്ചുമോൾക്ക് എന്നും കൈനിറയെ മിഠായി വാങ്ങി നൽകും, പുതിയ വസ്ത്രങ്ങൾ കൊടുക്കും, കുട്ടിയെ താഴെ നിർത്താതെ എപ്പോഴും കൂടെ കൊണ്ടു നടക്കും. ആർക്കും പ്രത്യക്ഷത്തിൽ ഒരു സംശയവും തോന്നിയിട്ടില്ല.
ഈ ഇത്തരം കുറ്റകൃത്യങ്ങൾ, പ്രത്യേകിച്ചും സെക്ഷൽ ഒഫൻസസുകൾ, അത് പറയാതിരിക്കുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, പല കേസിലും ഇവരെ പല രീതിയിൽ അൺഡ്യൂ ഇൻഫ്ലുവൻസ് ചെയ്യും, അല്ലെങ്കിൽ അവരുടെ ആ കൺസെൻറ്റ് വളരെ ഫ്രോഡുലൻ്റ് മീൻസിൽ കൂടെ ഒബ്റ്റെയിൻ ചെയ്യും. ഇപ്പോൾ എന്തെങ്കിലും വശീകരിച്ച്, ഇപ്പോൾ എന്തെങ്കിലും കുട്ടികളാകുമ്പോൾ അവർക്ക് താല്പര്യമുള്ള എന്തെങ്കിലും വിഷയങ്ങൾ, സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക, എന്തെങ്കിലും ചെറിയ ഡ്രസ്സോ അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഫുഡോ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്തിട്ട് അതിൻ്റെ കൺസെൻറ്റ് വാങ്ങും. പിന്നെ രണ്ടാമത് ഇവരെ ഇൻറ്റിമിഡേറ്റ് ചെയ്യാറുണ്ട്, പേടിപ്പിക്കും. പേടിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ കൊന്നു കളയും. അപ്പോൾ ആ കുട്ടിക്ക് അതിൻ്റെ നിയമത്തിൽ എത്ര പ്രൊട്ടക്ഷൻ ഉണ്ടെന്നുള്ള, അല്ലെങ്കിൽ സമൂഹത്തിൽ അല്ലെങ്കിൽ മറ്റുള്ള ആ ഒരു പ്രൊട്ടക്ഷനൊന്നും അവർക്കറിയത്തില്ല. അപ്പോൾ ഒരാൾ കൊന്നു കളയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് നല്ലപോലെ അവർ ഇത് ഒതുക്കാനെ കൊണ്ട് തയ്യാറാവും.
വയറുവേദനയായതിനാൽ അവൾ നിലവിളിച്ചു. കലശലായ വയറുവേദന. 2 ദിവസമായി കുട്ടി സ്കൂളിൽ പോകുന്നില്ല. വീട്ടുകാർ അതത്ര കാര്യമായി എടുത്തതുമില്ല. എങ്കിലും ചെറിയൊരു സംശയം. അമ്മ കാര്യം തിരക്കി. മകളുടെ വായിൽ നിന്നും വീഴുന്ന വാക്കുകൾ കേട്ട് ആ മാതൃഹൃദയം നടുങ്ങിപ്പോയി. 1.5 വർഷമായി മകളെ അപ്പൂപ്പൻ ലൈംഗികമായി പീഡിപ്പിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന വിസ്താരങ്ങൾ.
മാനഹാനി ഭയന്ന് പലരും വിഷയം ഉള്ളിൽ ഒതുക്കുന്നു. എന്നാൽ ജാനുവമ്മ അങ്ങനെ ആയിരുന്നില്ല. സീക്രട്ട് ഫയലിലൂടെ അവർ പ്രതികരിക്കാൻ തന്നെ തീരുമാനിച്ചു. അതിന് അവരുടേതായ ചില കാരണങ്ങളുണ്ടായിരുന്നു. ആ വിശേഷങ്ങൾ ഇനി കാണാം.
ബദറുദ്ദീൻ വള്ളിപുള്ളി തെറ്റാതെ കാര്യങ്ങളെല്ലാം പോലീസിനോട് പറഞ്ഞു. ഒരു വർഷത്തെ നീണ്ട ഒരു കഥ, ഒപ്പം കുട്ടിയെ കൊണ്ട് കാര്യങ്ങളെ രഹസ്യമായി സൂക്ഷിച്ച തന്ത്രവും.
ഈ പൊതുവെ അവരുടെ ഈ ഹോർമോണിൻ്റെ മറ്റോ ഒരു ഇത് കൂടുതൽ കൊണ്ടോ മറ്റോ ആണ് ഈ 60 വയസ്സ് 50 വയസ്സ് പ്രായമുള്ള പുരുഷന്മാരിൽ ഇത്തരത്തിലുള്ള കൊച്ചു പെൺകുട്ടികളെ പീഡിപ്പിക്കുന്ന കേസുകൾ നമ്മുടെ നാട്ടിൽ വളരെ കൂടുതലായിട്ട് കണ്ടുവരും. ഞാൻ നേരത്തെ കിളികൊല്ലൂർ SI ആയ സമയത്തും ഇതുപോലൊരു സമാന സംഭവം എൻ്റെ ശ്രദ്ധയിലുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ എനിക്ക് എൻ്റെ അനുഭവങ്ങളിത്. അപ്പം ഞാൻ പലരോടും സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഇങ്ങനെ ഈ പിന്നെ പുരുഷന്മാരിൽ പിന്നെ അവരുടെ ഈ പ്രായം കൂടുന്നതനുസരിച്ച് അവരുടെ ഹോർമോണിൻ്റെ എന്തോ പ്രത്യേകത കൊണ്ട് ഇങ്ങനെ ഒരു സ്വഭാവം അവർക്ക് ചിലരിൽ, എല്ലാവരിലും ഇല്ല, ചിലരിൽ ഉണ്ടാകുന്നുണ്ട് എന്നുള്ള കാര്യം പലരും പറഞ്ഞതായിട്ട് അറിയുന്നുണ്ട്. അതെന്താണെന്നുള്ളത് ഡോക്ടർമാരുടെ അടുത്ത് ഒന്ന് ചോദിച്ച് മനസ്സിലാക്കിയാൽ.
72-കാരൻ 5 വയസ്സുകാരിയെ പീഡിപ്പിച്ചു. ഈ വാർത്തയ്ക്ക് ഇന്നൊരു പുതുമയുമില്ല. കേട്ടുമടുത്ത ചില വാചകങ്ങൾ മാത്രം. പീഡിപ്പിക്കപ്പെടുന്ന കുട്ടികളുടെ എണ്ണം പെരുകുന്നു. അച്ഛനായും അപ്പൂപ്പനായും അമ്മാവനായും അയൽവാസിയായും കഥാപാത്രങ്ങൾ മാറുന്നു, അത്രമാത്രം.
ഈ കേസ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ അവർ പറയുന്ന ഏതെങ്കിലും ഒന്നോ രണ്ടോ പ്രത്യേക സംഭവങ്ങൾ മാത്രമേ പറയൂ. ഇന്ന ദിവസം ഇന്ന ദിവസം അങ്ങനെയൊക്കെ പറയും. പക്ഷേ മിക്ക കേസുകളിലും ഒരു 12-10 വയസ്സ് കഴിയുമ്പോൾ തൊട്ട് മിക്കവാറും ഇതിനകത്തൊരു 13 തൊട്ടൊരു 15-16 വയസ്സ് വരെയുള്ള കുട്ടികളാണ് ഇതിന് കൂടുതൽ വിധേയമാകുന്നത്. അതിൻ്റെ ഒരു ഏജ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. കാര്യം ഈ സമയത്താണ് അതിനെ പിന്നെ കോൺസിക്വൻസ് ഒന്നും മനസ്സിലാക്കാതെ അതിനെ ഈ രീതിയിൽ സ്വാധീനിക്കാനും ഇത്തരം കാര്യങ്ങൾ നിർബന്ധമായിട്ട് ചെയ്യാനെ കൊണ്ടും കഴിയുന്ന ഒരു ഏജ് ഗ്രൂപ്പാണത്. പല കേസുകളിലും നമ്മൾ ചോദിച്ചിരിക്കുന്നത് അനേക വർഷങ്ങളായിട്ട് ചാൻസ് കിട്ടിയ അന്ന് തൊട്ടേ ഇത് ഉണ്ട്.
ജാനു അമ്മയുടെ വീട്ടിൽ ഞങ്ങൾ വീണ്ടും എത്തി. അപ്പോഴും അവർ വാതിൽപ്പടിയിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. തൊട്ടടുത്ത് 3 കുട്ടികളും. വാടക വീട്ടിൽ നിന്നും മാറി തനിക്കും കുഞ്ഞുങ്ങൾക്കും ഒരു കൂര കെട്ടണം. അതിനായി പണി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ആഹാരം കഴിക്കാൻ പോലും നിവൃത്തിയില്ലാത്തവർക്ക് എങ്ങനെ സ്വപ്നം കാണാൻ പറ്റും? എങ്കിലും നല്ലവരായ ആളുകളുടെ സഹായങ്ങൾ അവർ പ്രതീക്ഷിക്കുന്നു. ഒരു പിതാവ് തല്ലിക്കെടുത്തിയ കുരുന്നുകളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ നിങ്ങൾ ഒപ്പമുണ്ടാകുമോ? എങ്കിൽ വിളിക്കുക.
കുട്ടികൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമങ്ങളിൽ ഏറെയും മുൻപന്തിയിൽ നിൽക്കുന്നത് വയോവൃദ്ധരാണ്. എന്തുകൊണ്ടാണ് ഇത്തരം ആളുകൾ പീഡന വിഷയങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് എന്ന ചോദ്യത്തിന് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ കണ്ടെത്തൽ ഇങ്ങനെയായിരുന്നു. വയോവൃദ്ധരിലാണ് ഏറ്റവും കൂടുതൽ ഹോർമോണുകൾ ഉത്തേജിപ്പിക്കപ്പെടുന്നത്. ഇവരിൽ ലൈംഗിക ചിന്ത അധികമായി കടന്നുകൂടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ലൈംഗിക ഹോർമോണുകൾ അധികം ഉത്തേജിപ്പിക്കപ്പെടുന്ന ഒരു സമൂഹം നമുക്ക് ചുറ്റുമുള്ളതുകൊണ്ട് നാം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സുരക്ഷിതമായ ഒരു താവളമൊരുക്കുക. ഇനി മറ്റൊരു സംഭവത്തിൻ്റെ പിന്നാമ്പുറങ്ങൾ തേടി ഞങ്ങൾ വീണ്ടും യാത്രയാവുകയാണ്, മറ്റൊരു നാട്ടിൽ മറ്റൊരു സത്യത്തിൻ്റെ പിന്നാമ്പുറങ്ങളിലൂടെ.